വഴി തടസ്സപ്പെടുത്തി ഒരു മുള്ള് കണ്ടാൽ പോലും ആ തടസ്സം നീക്കാതെ മുന്നോട്ടു പോകരുതെന്ന സൂക്ഷ്മമായ പാഠം പോലും പഠിപ്പിച്ച പുണ്യപ്രവാചകൻ. ശവമഞ്ചം വഹിച്ച് ജനം നടന്നു പോകുമ്പോൾ എഴുന്നേറ്റ് നിന്ന പ്രവാചകനോട് അത് മുസ്ലിമിന്റേതല്ലെന്ന് അനുയായി പറഞ്ഞപ്പോൾ അത് മനുഷ്യന്റേതാണെന്ന് പറഞ്ഞുകൊടുത്ത, മനുഷ്യസ്നേഹത്തിന് വിവേചനങ്ങളില്ലെന്ന് കാണിച്ചു കൊടുത്ത പ്രവാചകൻ. ഒരാളോട് പുഞ്ചിരിച്ചാൽ അത് ദാനമാണെന്ന് പറഞ്ഞ ലാളിത്യത്തിൻറെ പ്രവാചകൻ. നിനക്ക് നിന്റെ മതമെന്നും അവർക്ക് അവരുടെ മതമെന്നും പറഞ്ഞു പഠിപ്പിച്ച പ്രവാചകൻ. മറ്റു മതങ്ങളെ പരിഹസിക്കരുതെന്നു കൂടെ ഓർമ്മപ്പെടുത്തി. അനാഥ കുട്ടിയുടെ മുമ്പിൽ സ്വന്തം കുട്ടിയെ ലാളിക്കരുതെന്ന കരുണയുടെ പാഠം പറഞ്ഞുകൊടുത്ത പ്രവാചകൻ. സ്ത്രീകൾ കടുത്ത അരക്ഷിതാവസ്ഥ നേരിട്ട സമൂഹത്തിൽ സ്ത്രീ എന്നാൽ ബഹുമാനിക്കപ്പെടേണ്ടവളും ആദരിക്കപ്പെടേണ്ടവളുമാണെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. ഭർത്താവിന് ഭാര്യയെ മൊഴി ചൊല്ലാനുള്ള അവകാശം പോലെ തന്നെ ഭർത്താവിൽ സംതൃപ്തയല്ലെങ്കിൽ ഭാര്യ.